പുറത്തൂർ പഞ്ചായത്തിലെ മുരുക്കുമാട് ദ്വീപിന്റെ സംരക്ഷണത്തിനായി നടത്തിവരുന്ന പ്രവൃത്തികൾ വിലയിരുത്താനായി കേന്ദ്ര സംഘം സ്ഥലത്തെത്തി. ആദ്യഘട്ടത്തിൽ 300 മീറ്ററാണ് പണി പൂർത്തീകരിച്ചത്.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പുറത്തൂർ പഞ്ചായത്തിന്റെ ബയോഡൈവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും 1 ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ നിന്നും 4 ലക്ഷവും ഉപയോഗിച്ചാണ് ദ്വീപിന്റെ സൈഡ് പ്രൊട്ടക്ഷൻ പ്രവൃത്തികൾ നടത്തിയത്. ദ്വീപിന്റെ ഇടിഞ്ഞുപോയ കരകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 300 മീറ്റർ പ്രവൃത്തികളാണ് നടത്തിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 757 തൊഴിൽ ദിനങ്ങൾ ചേർത്തായിരുന്നു നിർമ്മാണ പ്രവൃത്തികൾ. ഇതോടെ ദ്വീപിലെ 40-ഓളം കുടുംബങ്ങൾ നേരിടുന്ന കരയിടിച്ചിൽ ഭീഷണിക്ക് പരിഹാരമായി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരായ സൗരഭ് ജെയിൻ, ബിന്ദു ജെ വിജു, പ്രീതി മേനോൻ, കബീർ, ഷിഹാബ് ഇരുകുളങ്ങര തുടങ്ങിയവരും പുറത്തൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷ സുഹറ ആസിഫ്, മെമ്പർമാരായ ഷജിദ മാപ്പാല, ഹസ്പ്ര യഹിയ, പുറത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി ബിനു, അസിസ്റ്റന്റ് സെക്രട്ടറി സതീഷ് കുമാർ, തൊഴിലുറപ്പ് പദ്ധതി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.